ഒരു തട്ടിക്കൂട്ട് egg fried rice ഉണ്ടാക്കാം. ഉണ്ടാക്കി തരാൻ ആരുമില്ല, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. Hello everyone, welcome back. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് egg fried rice ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. ആദ്യം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കുറച്ച് വെളുത്തുള്ളി ഇട്ട് അതൊന്ന് സോട്ടായി വരുമ്പോൾ ഒരു ഉള്ളി മുറിച്ചത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ഫുഡ് ഉണ്ടാക്കുന്ന ഡേയ്സിൽ ഞാൻ ഇങ്ങനെ വല്ലതുമാണ് ഉണ്ടാക്കി കഴിക്കാറ്. അരി ഞാൻ ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ക്യാരറ്റ്, കുറച്ച് മുട്ടക്കോസ്,
മുട്ടക്കോസ് അഥവാ ക്യാബേജ് അത് ഇട്ട് കൊടുത്തു. ആകെ രണ്ടേ രണ്ട് വെജിറ്റബിൾ ഉണ്ടായിരുന്നുള്ളൂ, ക്യാരറ്റും ക്യാബേജും. അരി ഓൾറെഡി ഞാൻ എണ്ണ ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്പൈസിൻ്റെ ആളാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഞാൻ ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. Egg fried rice ആയതുകൊണ്ട് തന്നെ ഞാനൊരു 3 എഗ്ഗ് ഇതിലേക്ക് ഉടച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസും മുട്ടയും എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് അരി അപ്പോഴേക്കും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് വാർത്തെടുത്തു. അടുപ്പ് ഓഫ് ചെയ്യാതെയാണ് ഞാനത് വാർക്കാൻ പോയത്. അപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ അടി പിടിച്ച പോലെയായി, പക്ഷേ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ വാർത്തെടുത്ത റൈസ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ റൈസും ആ എഗ്ഗും വെജിറ്റബിൾസും എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തു. ലേശം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്, കുഴപ്പമില്ല, നമ്മളല്ലേ കഴിക്കണത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗ്രീൻ ചില്ലി സോസും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന ടൊമാറ്റോ സോസും കൂടി ഉണ്ടെന്ന്, അതും കൂടെ കുറച്ചിട്ടു. എല്ലാം കൂടെ അങ്ങ് ആവട്ടെ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തു. കളറ് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ഞാൻ ഗാർണിഷ് ചെയ്തു. മുട്ട കമ്മിയാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു മുട്ടയും കൂടെ ചിക്കി പൊരിച്ച് അതിലോട്ടിട്ടു.
കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ ദിലീപേട്ടൻ്റെ സിനിമയുടെ സീൻസ് കണ്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.